ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ തനി കേരളീയ ശൈലിയിൽ പണിതുയർത്തിയ മാപ്പിളശ്ശേരി എന്ന വീടിന്റെ വിശേഷങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം എല്ലാവർക്കും പടിഞ്ഞാറ്റിനിയിലേക്ക് സ്വാഗതം. കണ്ടാൽ പഴമ തോന്നിക്കുമെങ്കിലും അടുത്ത കാലത്ത് പതിനാല് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചെടുത്ത ഒരു അത്യുഗ്രൻ ലോ ബജറ്റ് വീടിന്റെ ദൃശ്യങ്ങളാണ് കാണുക. വിശാലമായ മുറ്റത്തിന്റെ പടിഞ്ഞാറേ അതിരിൽ കിഴക്ക് ദർശനമായാണ് വീടുള്ളത്. മേൽക്കൂര ട്രസ് ചെയ്ത് പഴയ ഓട് പാകിയിരിക്കുകയാണ്. പുതുതായി ഒരു മരം പോലും മുറിക്കാതെ പൂർണ്ണമായും പഴയ തടിയുരുപ്പടികൾ കൊണ്ട് നിർമ്മിച്ചെടുത്ത വീടാണ് സ്ക്രീനിൽ ദൃശ്യമാവുന്നത്. കെട്ടിയുയർത്തിയ ഗ്രാനൈറ്റ് പാകിയ അരപ്ലേസ് നെടുനീളത്തിൽ കാണാം. ഫെറോസിമെന്റ് തൂണുകൾക്ക് വുഡൻ ടച്ച് നൽകി മാറ്റ് ഫിനിഷ് എമൽഷൻ ബ്രഷ് ചെയ്തിരിക്കുന്നു. പതിനാറ് മീറ്റർ നീളവും ഏഴര മീറ്റർ വീതിയുമുള്ള ഒരു ദീർഘചതുരത്തിന്റെ ആകൃതിയാണ് പ്ലിന്ത് ഏരിയയ്ക്ക്. മുന്നിൽ ഒരു ഉടമ്പളി മാത്രമാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ജാലകങ്ങളും വാതിലുകളും മച്ചുപലകയും ഒക്കെ പഴയതാണ്. വരാന്തയിലും അകവശത്തും നിലത്ത് അപ്പോക്സി ഗൾഫ് റെഡ് ബ്രഷ് ചെയ്തിരിക്കുന്നു. ഗംഭീരമായ മാനസിക സൗഖ്യവും തണുപ്പും പറഞ്ഞറിയിക്കാനാവാത്ത ആംബിയൻസുമാണ് വരാന്തയിലും ഉൾവശങ്ങളിലും ഫീൽ ചെയ്യുക. അനാവശ്യ അലങ്കാരങ്ങൾ ഒഴിവാക്കി വൃത്തിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വീടാണിത്. വീടിന്റെ മുഴുവൻ ഭാഗങ്ങളിലും സോളിഡ് വുഡിൽ തീർത്ത മച്ചാണ്. പഴയ മച്ചുപലകയിൽ matte finish coffee brown enamel അടിച്ചിരിക്കുകയാണ്. ടിന്നർ ലൂസ് ചെയ്യാവുന്ന അപ്പോക്സിയാണ് സിമന്റ് തറയിൽ പൂശിയിരിക്കുന്നത്. ഇത് വീടിനാകമാനം ഒരു വിൻറ്റേജ് ലുക്കും നൽകുന്നുണ്ട്. വരാന്തയിലൂടെ ഇങ്ങനെ നടന്നാൽ ഇടതുവശം ഒരേപോലുള്ള ഏഴ് ജാലകങ്ങളും വലതുവശത്ത് ഒരേ ആകൃതിയിലുള്ള സിമന്റ് തൂണുകളും അതിനപ്പുറം വിശാലമായ മുറ്റവും കണ്ടുരസിക്കാം. പഴയ ജനലുകൾക്ക് ഒന്നിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ ആലപ്പുഴയിൽ നിന്നാണ് ഇത് ലഭ്യമാക്കിയത്. മികച്ച ആകാരഭംഗിയും കടുപ്പവുമുള്ള ചാരുതയാർന്ന മരക്കമ്പി ഇഴകളാണ് ജനലുകൾക്ക് ഉള്ളത്. വീട്ടിലെ ചൂടുവായു പുറത്തേക്ക് നിർഗമിക്കാൻ മുകൾ വശത്ത് വെന്റിലേഷനും കൊടുത്തിട്ടുണ്ട്. പട്ടിയും പൂച്ചയുമൊക്കെ കയറാതിരിക്കാനായി വരാന്തയിൽ ചെറിയൊരു ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. പൂമുഖത്തിന്റെ ഇടത് വലത് നീളമുള്ള വരാന്തയാണ്. ഒരു മീറ്റർ അറുപത് സെന്റിമീറ്റർ വീതിയാണ് വരാന്തയ്ക്കുള്ളത്. മുന്നിലെ മുറ്റം വരാന്തയിൽ നിന്ന് കാണാറാവുക ഇങ്ങനെയാണ്. ചുടുകട്ട കൊണ്ട് നിർമ്മിച്ച ഒരു തുളസിത്തറയും മുന്നിൽ കാണാം. പൂമച്ച് ഒഴിവാക്കി ലളിതമായ നോർമൽ മച്ചാണ് വീട്ടിലെമ്പാടും നൽകിയിരിക്കുന്നത്. ഇനി വീടിന്റെ ഉള്ളിലേക്ക് കയറിയാൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വലിയ തളമാണ് കാണാറാവുക. തിളക്കമാർന്ന നിലത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു നിൽക്കുന്ന പുട്ടിയിടാത്ത ചുവരുകൾ. വീട്ടിലെമ്പാടും വാം നിറമുള്ള ബൾബുകൾ ഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ വേണ്ടെന്ന് വെച്ച് ഒഴിവാക്കുന്ന പലതും ഇവിടെ അതിവിദഗ്ധമായി ഉപയോഗയോഗ്യമാക്കിയിരിക്കുന്നു. ഇതൊരു ഡ്രോയിങ് കം ഡൈനിങ് റൂമാണ്. വീടിന്റെ പണി മുഴുവൻ വിപിൻ എന്ന കല്ലാശാരിയും രാജു എന്ന മരയാശാരിയും ചേർന്നാണ് അന്നെന്നുള്ള തച്ചിന് ചെയ്തു തീർത്തത്. സിറ്റിങ്ങിനായി ഗൃഹനാഥൻ തന്നെ ഡിസൈൻ ചെയ്ത സ്പോഞ്ച് പിടിപ്പിച്ച രണ്ട് ബെഞ്ചുകൾ, പഴയ തടിയിൽ ചെയ്തെടുത്ത ഒരു ടീപ്പോയും.
ഹാളിൻ്റെ മറ്റേ കോണിൽ ഡൈനിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഫർണിച്ചറുകളെല്ലാം പഴയ തടി കൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് എടുപ്പിച്ചവയാണ്. എട്ടോ പത്തോ പേർക്ക് വിളമ്പാനും കഴിക്കാനും പാകത്തിന് ഒരു വലിയ ഡെസ്ക് നിർമ്മിച്ച് അതിൽ ഗ്ലാസ് ടോപ്പ് ചെയ്ത് തീന്മേശയാണ്. അതെല്ലാം അങ്ങനെ ഒരു സംരംഭത്തിലെന്നോണം ഇങ്ങനെ ദൃശ്യമാവുകയാണ്. ഉരുളൻ തടിക്കമ്പികൾ കൊണ്ട് അലങ്കരിച്ച ജനലും അനുബന്ധ ഭാഗങ്ങളും. ഈ ഹാളിൻ്റെ വടക്ക് പടിഞ്ഞാറെ കോണിൽ ഒതുക്കത്തിൽ ഒരു വാഷ് കൗണ്ടറും ഒരു കോമൺ ബാത്ത് ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നു. ഗൃഹനാഥൻ്റെ സുഹൃത്തായ വിൻസെന്റ് ജോസഫ് എന്നവരാണ് വീടിൻ്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. പ്ലാൻ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ചുവപ്പ് നിറമുള്ള നിലത്തിന് മുകളിൽ നീളൻ പലകകൾ കൊണ്ട് നിർമ്മിച്ച മച്ചാണ്. ഇത് വീട്ടിൽ ഏത് സമയത്തും ഒരു തണുപ്പ് നിലനിർത്തുന്നു. ഹാളിൻ്റെ വടക്ക് വശത്ത് കിഴക്കോട്ട് നോക്കി പാചകം സാധ്യമാവുന്ന ഒരു വിശാലമായ കിച്ചൺ ഏരിയ നല്ല സ്റ്റോറേജ് സൗകര്യത്തോടു കൂടി നിർമ്മിച്ചിരിക്കുന്നു. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്തായി വടക്കേ മുറ്റത്തേക്ക് തുറക്കുന്ന ഒരു എൻട്രി ഉണ്ട്. അതിനപ്പുറം ഒരു ചെറിയ വർക്ക് ഏരിയയും പുകയെടുപ്പിൻ്റെ സംവിധാനങ്ങളും. രണ്ട് വലിയ ബെഡ് സ്പേസ് ഉള്ള ഒരു വീടാണിത്. പൊതു ഇടങ്ങൾക്ക് പ്രാധാന്യം കൂടിയ രീതിയിലാണ് ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. മക്കൾക്ക് കളിക്കാൻ വരാന്തയും കുടുംബാംഗങ്ങൾക്ക് ഒത്തുചേരാനുള്ള ഇടങ്ങളുമൊക്കെ അതിവിശാലമായി നിർമ്മിച്ചിരിക്കുന്നു. ഹാളിനോട് ചേർന്നുള്ള ഒന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ ഇടനാഴിയിലൂടെ നടന്നാൽ തെക്കിനിയിലെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസായി. ഈ സ്പേസിൽ ഒരു തയ്യൽ മെഷീനും പഴയ ഒരു കട്ടിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടുകൾ ലോകോത്തരങ്ങളാണ്. കെട്ടിലും മട്ടിലും സംവിധാനങ്ങളിലുമെല്ലാം കേരളീയ വീടുകളെന്നും ഒരു ചുവട് മുന്നിൽ തന്നെയാണ്. നീണ്ട ഇറയിറക്കങ്ങളും കഴുക്കോൽ ചാട്ടങ്ങളും വരാന്തയുമെല്ലാം അതിൻ്റെ അതിഗംഭീരമായ അലങ്കാരങ്ങളുമാണ്. ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് അവസാനം കൊടുത്തിരിക്കുന്ന പ്ലാൻ ഉപയോഗിക്കാം. ഗംഭീരമായ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം.